ഇത് SV അബ്ദുള്ളക്ക എന്ന് പറയുന്ന സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ തിളങ്ങി നിന്ന, കലാരംഗത്തും തിളങ്ങി നിന്നിട്ടുള്ള ഒരു വലിയ മനുഷ്യൻ, സർഗപ്രതിഭ, സകലകലാവല്ലഭനായിട്ടുള്ള, വാക്ചാതുര്യം കൊണ്ട് തൻ്റെ നേതൃപാടവം എന്താണെന്ന് അണികൾക്ക് കാണിച്ചു കൊടുത്ത പ്രിയപ്പെട്ട മർഹൂം SV അബ്ദുള്ളക്ക അദ്ദേഹത്തിൻ്റെ അവസാന കാലത്തിൽ രൂപീകരിച്ച ഇക്കാമ എന്ന് പറയുന്ന പാട്ടുകാരുടെ സംഘടനയിലുള്ള ഗ്രൂപ്പിൻ്റെ ഫോട്ടോസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇക്കാമ രൂപീകരിച്ച സമയത്തിൽ ആദ്യത്തെ രണ്ടാമത്തെ മീറ്റിങ്ങിൽ നിറഞ്ഞു നിൽക്കുന്ന മൊയ്തു താഴത്ത്, താജുക്ക അടക്കം, സീന രമേശ്, നമ്മുടെ സമദ്ക്ക, സിറാജ് ഭായ്, അതുപോലെ കണ്ണൂർ സീനത്ത, പിന്നെ രമേശ് ഏട്ടൻ, സുജല, കൊച്ചിൻ ഷമീർക്ക, അങ്ങനെ SV കാടൊപ്പം ചേർന്ന് നിന്ന് ആശിർ വടകര, ഞങ്ങളെല്ലാവരും, റഫീഖ്, എല്ലാവരും ഉണ്ട്. ഇത് ഇപ്പോൾ സിറാജ് കെയും അതുപോലെ SP കെയും ചേർന്നുകൊണ്ട് കുട്ടിക്ക എന്ന് പറയുന്നത് ഞങ്ങളുടെ വെൽവിഷറായിട്ടുള്ള ഇക്കാമയുടെ വലിയ സഹായിയായിട്ടുള്ള കുട്ടിക്കയിൽ നിന്ന് ഒരു സംഭാവന സ്വീകരിക്കുന്ന ഒരു രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒപ്പം നമ്മളോടൊപ്പം ധനസഹായവുമായിട്ട് ഇക്കാമയുടെ ശക്തിയായി നിൽക്കുന്ന പോക്കർക്കയും ബാക്കിൽ ഫോട്ടോയിലുണ്ട്. എല്ലാവരും ഇക്കാമയുടെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുള്ളത് മറ്റുള്ളവർക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സഹായങ്ങൾ ഇപ്പോഴും എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും SVKയുടെ ആഖിറം വെളിവാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇക്കാമ നീണാൾ വാഴട്ടെ. ചാരിറ്റിയുടെ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ മാതൃക ആക്കാൻ പറ്റിയ ഏറ്റവും വലിയ കലാകാരനാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ തിരിച്ചറിവിൽ നമ്മുടെ സ്വന്തം എരഞ്ഞോളി മൂസക്ക. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിന് വേണ്ടിയും മറ്റ് ആളുകൾക്ക് വേണ്ടിയും ചെയ്തു കൊടുത്തിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളുടെ സഹായങ്ങളുടെ കണക്കെടുത്താൽ നമ്മളൊന്നും ഒന്നുമല്ല. നമ്മളൊരു സംഘം ചേർന്ന് ചെയ്തിട്ടുള്ള പ്രവർത്തികളെക്കാൾ എത്രയോ മികച്ച സൽപ്രവർത്തികൾ ചെയ്ത് ഈ ഭൂമിയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള വലിയൊരു കലാകാരനാണ്, അതുല്യ അനശ്വര കലാകാരനാണ് നമ്മുടെ സ്വന്തം എരഞ്ഞോളി മൂസക്ക. മൂസക്ക ആണ് ആദ്യമായിട്ട് നമ്മൾ സ്നേഹവീടിൻ്റെ പേരിൽ സംഗീത സേവനം എന്ന പേരിൽ 100ഓളം വേദികൾ സൗജന്യമായി നിലവിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സംഘടനകൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രതിഫലവും വാങ്ങാതെ ഒരുപാട് കലാകാരന്മാർ, നമ്മളോട് സഹകരിക്കുന്ന കലാകാരന്മാരെ കൂട്ടിക്കൊണ്ട് സംഗീത സേവനം എന്ന പരിപാടി നടത്താൻ മുന്നിട്ടിറങ്ങിയപ്പോൾ ആദ്യമായിട്ട് മൂസക്കയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സഹായമായത്. എൻ്റെ നാട്ടിൽ അതിൻ്റെ 50-ാമത്തെ വേദി നടക്കുമ്പോൾ അവിടെ ഇശൽ മക്കയുടെ സഹായം ഞങ്ങൾക്ക് എത്തിയിരുന്നു. ആ വേദിയിൽ വെച്ച് ഒരുപാട് കലാകാരന്മാരുടെയും എൻ്റെ നാട്ടുകാരുടെയും മുന്നിൽ വെച്ച് നാടിനെ സാക്ഷിയാക്കി എൻ്റെ ജന്മനാട്ടിൽ എന്നെ ആദരിച്ച ഒരു മഹാമനസ്കനായ വലിയൊരു കലാകാരൻ കൂടിയാണ് പ്രിയപ്പെട്ട മൂസക്ക. ആ ഓർമ്മ ചിത്രത്തിലേക്ക് ഒരിക്കൽ കൂടെ നിങ്ങളെയും സന്തോഷത്തോടെ ഞാൻ കാണിക്കുകയാണ്. എൻ്റെ നാട്ടിൽ എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ അംഗീകാരമായി മൂസക്കയുടെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഈ ആദരവിനെ ഓസ്കാറിന് തുല്യം ഞാൻ കാണുന്നു. അദ്ദേഹത്തിൻ്റെ ആഖിറത്തിലെ വിജയത്തിന് വേണ്ടി സ്വർഗീയരിൽ ഉൾപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനകളോടെ നന്ദിയോടെ ഓർക്കുന്നു. അതോടൊപ്പം വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഓർക്കേണ്ട ചില പാട്ടുകാരെക്കുറിച്ചും ഞാൻ പറയാം. ഒരു 5 പൈസ വണ്ടിക്കാശ് പോലും വാങ്ങിക്കാതെ, പ്രതിഫലം വാങ്ങിക്കാതെ നിരവധി സംഗീത സേവന വേദികളിൽ എന്നോടൊപ്പം സഹകരിച്ച ഏറ്റവും പ്രിയങ്കരരായ കലാകാരന്മാർ, അതിൽ ഒട്ടുമിക്ക വേദികളിലും നിറഞ്ഞു നിന്ന പ്രിയപ്പെട്ട ആസിഫ് കാപ്പാട്, അതുപോലെ തന്നെ ഏറ്റവും പ്രിയങ്കരനായ മറ്റൊരു സുഹൃത്ത് നമ്മുടെ സ്വന്തം ആബിദ് കണ്ണൂർ, പിന്നെ ആബിദ് വഴിക്കടവ്, നിസാർ വയനാട്, ബെൻസീറ, സുറുമി, പിന്നെ പ്രിയപ്പെട്ട രഹനത്ത, ഒരുപാട് വേദികളിൽ നമ്മളോടൊപ്പം സ്നേഹവീടിൻ്റെ സംഗീത സേവനം പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ റമീസ് റിയാന, നമ്മൾ സിംഗിങ് കപ്പിൾസ് എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രശസ്തരായ ഈ ദമ്പതിമാരും നമ്മളോട് സംഗീത സേവനം പരിപാടിയിൽ സഹകരിച്ചിട്ടുള്ളവരാണ്. അതുപോലെ പേരെടുത്ത് പറയാൻ ഒരുപാട് പേരുണ്ട്. നമ്മളെ ഇപ്പോൾ ഇക്കാമയിൽ ഉള്ളവരായ സൽമാനടക്കം, അൻവർ വടകര, അങ്ങനെ കുറേ പേര് നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരെയും സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നു ഈ അവസരത്തിൽ. പ്രധാനപ്പെട്ട മറ്റൊരു മാതൃക എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു റോൾ മോഡലായിട്ട് കലാരംഗത്തായാലും അതുപോലെ ഈ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തായാലും ഒക്കെയുള്ള തിളങ്ങി നിൽക്കുന്ന ഒരു താരമാണ് താജുക്ക. താജുക്ക അദ്ദേഹത്തിൻ്റെ താഴങ്ങാടിയിലുള്ള ജീവിത സമയത്ത് തന്നെ അദ്ദേഹം നല്ലൊരു പോപ്പുലാരിറ്റിയിലേക്കുള്ള സ്റ്റാറായി മാറിയതിന് ശേഷം കിട്ടിയ വരുമാനത്തിൻ്റെ ഏറിയ പങ്കും സ്വകാര്യമായിട്ടും അല്ലാതെ മറ്റുള്ളവർ സഹായം തേടി വന്നപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ആളുകൾക്ക് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. തൻ്റെ കയ്യിലില്ലെങ്കിൽ കൂടെ മറ്റുള്ള തൻ്റെ സുഹൃത്തുക്കളായ ധനികരായിട്ടുള്ള ആളുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് ഒരു കോർഡിനേറ്റർ പോലെ എല്ലാവരിലേക്കും സഹായങ്ങൾ എത്തിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഇപ്പോൾ അദ്ദേഹം കുറേ കാലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന കോട്ടക്കലിലെ കുറേ നാസർ ഭായും അതുപോലെ അസ്കർക്ക, നസീർക്ക ഇവരെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു വലിയ സംഘത്തോടൊപ്പം കിഫ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ ഒരുപാട് റമദാനുകളിലും ഓണത്തിനും മറ്റ് പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ അതുപോലെ പ്രളയകാലത്തും കോവിഡ് കാലത്തൊക്കെ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന താജുഖാനെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ്. അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് ഇത്തരം പ്രവൃത്തികൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി അനുഭവിച്ച് അറിഞ്ഞിട്ടുള്ള ഒരാളെന്ന നിലക്ക് അഭിമാന പുരസ്സരം ഞാനിവിടെ താജുഖാനെ ഓർമ്മിക്കുന്നു. സ്നേഹവീടിൻ്റെ ചടങ്ങുകളിലും സംഗീത സേവനം പരിപാടിയിലൊക്കെ താജുഖാൻ്റെ സാന്നിധ്യം വളരെ വിലപ്പെട്ട് തന്നെയായിരുന്നു. അദ്ദേഹത്തിനും സ്നേഹവീടിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നന്ദിയും കടപ്പാടൊക്കെ ഈ അവസരത്തിൽ അറിയിക്കുന്നു. മറ്റൊരാൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ അനുജനെ പോലെ ഞാൻ കാണുന്ന പ്രിയപ്പെട്ട കലാകാരൻ സലീം കോടത്തൂരാണ്. സലീം ഈ സ്നേഹവീട് ഞാനുണ്ടാക്കിയ സമയത്ത് ഞാനൊരു FB live പോകുന്ന സമയത്തൊക്കെ മികച്ച പിന്തുണയോടുകൂടി അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്തപ്പോൾ ഞാൻ സലീമിനെ വിളിച്ചു പറഞ്ഞു, ഇതിനേക്കാൾ സൗഹൃദ വലയങ്ങളുള്ള ആളാണ് നീ, നിനക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് ഫാൻസുണ്ട്, എല്ലാവരും ചേർത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ ഒന്ന് തുടങ്ങണം. അദ്ദേഹം ആ വാക്ക് പാലിക്കുകയും അതിനു മുമ്പേ തന്നെ നാട്ടിലെ എല്ലാ സാമൂഹിക സേവന രംഗത്തും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെ സലീം സ്പർശം ചാരിറ്റി തുടങ്ങുകയും അത് ഗംഭീരമായ വിജയമായി തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹവും സുഹൃത്തുക്കളും ചേർന്നുകൊണ്ട് സ്പർശത്തിൻ്റെ പേരിൽ ഒരുപാട് സമൂഹ വിവാഹം അടക്കമുള്ള വലിയ വലിയ കാര്യങ്ങൾ, ഭവന നിർമ്മാണ പദ്ധതികളും അതുപോലെ എല്ലാ വർഷവും റമദാനിലെ പെരുന്നാളിൻ്റെ ഒക്കെ കിറ്റുകൾ വിതരണം ചെയ്യുന്നതും നിരവധി രോഗികൾക്ക് ആശ്വാസമായതും അദ്ദേഹത്തിന് വീട്ടിൽ വന്ന് പേഴ്സണലായിട്ട് അദ്ദേഹത്തെ സമീപിക്കുന്ന ആളുകളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നതും അതും ഈ പറഞ്ഞ പോലെ നേരത്തെ താജുഖാൻ്റെ കാര്യത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ കയ്യിലില്ലെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചിട്ട് ഇല്ലാത്ത കാര്യം ആരെയും അറിയിക്കാതെ തങ്ങളെ തേടി വന്നിട്ടുള്ള ആളുകളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കലാകാരൻ തന്നെയാണ് സലീം കോടത്തൂർ. സലീമിൻ്റെ സ്പർശത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സ്നേഹവീടിൻ്റെ ഒരു പ്രതിനിധിയായിക്കൊണ്ട് ഞാൻ പലതവണ അവരുടെ പരിപാടികളെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങൾ കൂടെ നിങ്ങളോടൊപ്പം ഈ അവസരത്തിൽ പങ്കിടുകയാണ്. ഈ ചിത്രത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒരാളെ നിങ്ങൾ കണ്ടോ? നമ്മുടെ സ്വന്തം സത്താർക്ക, SR മീഡിയയുടെ ഓണറായിട്ടുള്ള സത്താർക്ക. അദ്ദേഹം ഈ പറഞ്ഞ പോലെ നാട്ടിലെ ചാരിറ്റി പ്രവർത്തന രംഗത്ത് അദ്ദേഹവും സുഹൃത്തുക്കളും ഒരുപാട് മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ആളാണ്. മാതൃകാപരമായി നമുക്ക് പിൻപറ്റാവുന്ന ഒരു ചാരിറ്റി പ്രവർത്തകൻ കൂടിയാണ്. നല്ലൊരു കലാസ്നേഹിയും കലാപ്രവർത്തകനുമാണ്, നല്ലൊരു നിർമ്മാതാവാണ്, നല്ലൊരു കുടുംബനാഥനാണ്. എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഈ അവസരത്തിൽ സത്താർക്കാക്കും കുടുംബത്തിനും നേരുന്നു. അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്ന് ഞാനും അതുപോലെ ഞങ്ങളുടെ സ്നേഹവീടിനൊപ്പം കൈകോർത്തുകൊണ്ട് സത്താർക്കയും പലതവണ സൽപ്രവൃത്തികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ സഹകരിച്ച് പോയിട്ടുണ്ട്. ഇനിയും അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സത്താർക്കാക്കും എല്ലാവിധ പ്രാർത്ഥനകളും നന്മകളും നേരുന്നു.
എറണാകുളം ജില്ലയിലെ ആലുവയിൽ മറ്റൊരു സുഹൃത്തുണ്ട് എനിക്ക്, ഷാനിഫ് ഉളിയന്നൂർ. ഷാനിഫ് രാഷ്ട്രീയ പ്രവർത്തകനായിക്കൊണ്ടും സാമൂഹിക സേവകനായിക്കൊണ്ടും ഒക്കെ അവിടുത്തെ പരിസരങ്ങളിലുള്ള എല്ലാവർക്കും സുപരിചിതനാണ്. ഒരുവിധം കലാരംഗത്തുള്ളവർക്കൊക്കെ അറിയാം. ഞങ്ങളുടെ വർഷങ്ങളുടെ ഒരു 10-18 വർഷത്തെ സൗഹൃദമാണ്. എല്ലായ്പ്പോഴും എന്തൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സമയത്തും ഞങ്ങൾ ഒരുമിച്ച് കൈകോർക്കാറുണ്ട്. ഒപ്പം തന്നെ ജിൻഷാദ് ജിന്നാസ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവും ഷാനിഫിൻ്റെ നിഴല് പോലെ ചേർന്ന് നിന്നുകൊണ്ട് നാട്ടിലെ സാമൂഹിക സേവന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആളുകളാണ്. അവർക്കും എല്ലാവിധ കടപ്പാടും ഈ അവസരത്തിൽ സ്നേഹവീടിൻ്റെ പേരിൽ അറിയിക്കുന്നു. ഇത് അജാസ് മൈലാഞ്ചി എന്ന് പറയുന്ന അജാസ് ക, അദ്ദേഹവും എറണാകുളത്തെ വളരെ സജീവമായിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു മനുഷ്യനാണ്. പ്രളയകാലത്തും കോവിഡ് കാലത്തൊക്കെ അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്നേഹവീടിനോടൊപ്പം ചേർന്നുകൊണ്ട് പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് അദ്ദേഹവും സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഓർക്കുന്നു. ഇത് അതുപോലെ ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള, ഞങ്ങളെ സ്നേഹിച്ചിട്ടുള്ള, സഹായിച്ചിട്ടുള്ള മറ്റൊരു വ്യക്തിയാണ് താനൂരിലെ അഷ്റഫ് ഗുരുക്കൾ. ഗുരുക്കളും ശിഷ്യന്മാരും ചേർന്ന് ഒരുപാട് നല്ല സൽപ്രവർത്തികൾ നാട്ടിൽ ചെയ്യുന്നതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു പാർട്ടിയുടെ തലപ്പത്ത് നിന്ന് പ്രവർത്തിക്കുന്ന നല്ലൊരു സാമൂഹിക സേവകനും കൂടിയാണ്. അദ്ദേഹത്തെയും നന്ദിയോട് ഓർക്കുന്നു. ഇത് ഞങ്ങളുടെ അബുദാബിയിൽ വർക്ക് ചെയ്യുന്ന അനസക്കയാണ്. അനസക്ക സ്വദേശം താമരശ്ശേരി പൂനൂർ ഭാഗത്താണെന്ന് തോന്നുന്നു. അനസക്ക ഫാമിലിയായിട്ട് ഞാൻ നല്ല ബന്ധമാണ്. പ്രളയകാലത്ത് നമുക്ക് സ്നേഹവീടിനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഫണ്ട് സഹായിച്ചിട്ടുള്ള ഒരു മനുഷ്യസ്നേഹിയായ വ്യക്തിയാണ്. അദ്ദേഹത്തിനും പ്രാർത്ഥനകൾ നേരുന്നു. പ്രിയപ്പെട്ട ബാഖവി ഉസ്താദ് നൗഷാദ് ബാഖവി, നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട പ്രഭാഷകൻ, അതിലേറെ നല്ലൊരു സുഹൃത്ത്, മനുഷ്യസ്നേഹിയായ ഒരു വലിയ വാഗ്മി. അദ്ദേഹത്തെ അടുത്തറിഞ്ഞ കാലം തൊട്ട് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഈ പ്രസംഗവേദികളിൽ അദ്ദേഹത്തെ പോലുള്ളവരൊക്കെ വലിയ തുക ശമ്പളം വാങ്ങുന്നു എന്നൊക്കെ പറയുന്നു. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹം ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. അതിൻ്റെ കീഴിൽ ജീവിക്കുന്ന എത്രയോ കുഞ്ഞുങ്ങൾ ഈയൊരു വരുമാനത്തിൻ്റെ വലിയ ഭാഗം അവർക്ക് വേണ്ടിയാണ് ഇദ്ദേഹം ചെലവഴിക്കുന്നത്. എനിക്ക് നേരെ അനുഭവമുള്ള ഒരുപാട് സംഭവങ്ങൾ വിശദമായിട്ട് പറയാനുണ്ട്. പക്ഷേ സ്നേഹവീടിൻ്റെ ഈ ഒരു വിശദീകരണത്തിൽ ഒരുപാട് പേരെക്കുറിച്ച് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് ചെറുതാക്കി പറയുന്നില്ല. എന്നാലും ഉസ്താദിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു, പ്രാർത്ഥനകൾ നേരുന്നു. ഇനിയും ഞങ്ങളുടെ സ്നേഹവീടിനൊപ്പം ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഞങ്ങളോടൊപ്പം കൈകോർത്തുകൊണ്ട് താങ്കളുടെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നന്ദിയും കടപ്പാടും നേരുന്നു.
അങ്ങനെ ഈ വർഷത്തെ റമദാൻ പെരുന്നാൾ കിറ്റ് സാധാരണ കൊടുക്കാറുള്ള എല്ലായിടങ്ങളിലേക്കും എത്തിച്ച് വടകര ഭാഗത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു ചിത്രം ഞാനും എൻ്റെ ഭാര്യയും അനുജൻ ഇമാമുദ്ദീനും ചേർന്നാണ് ഈ തവണ വിതരണം ചെയ്യാൻ പോയിട്ടുള്ളത്. മിക്കവാറും ഞങ്ങൾ ഒരുമിച്ച് ആണിത് കൊണ്ടു കൊടുക്കാറുള്ളത്. റജിലാൻ്റെ ലിസ്റ്റിൽ തന്നെ ഒരുവിധം അവളുടെ ആ താഴങ്ങാടി ഏരിയയിലും മറ്റും നേരിട്ടറിയാവുന്നതും അവളോട് അപേക്ഷകൾ പറഞ്ഞുകൊണ്ട് വരുന്നതും ആവശ്യം പറഞ്ഞുകൊണ്ട് വരുന്നതുമായ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അവരിലേക്കൊക്കെ ഞങ്ങളിത് എത്തിക്കാറുണ്ട്. റമദാൻ അവസാനത്തിലേക്ക് ഈ കിറ്റുകൾ വിതരണം ചെയ്യാനുള്ള പ്രധാന കാരണം, റമദാനിൽ എങ്ങനെയെങ്കിലുമൊക്കെ കിറ്റുകളും കാര്യങ്ങളും കിട്ടി അവരങ്ങ് കഴിഞ്ഞുകൂടും. പക്ഷേ റമദാന് ശേഷമുള്ള ഒന്നോ രണ്ടാഴ്ചകളായാലും ഒരു 10 ദിവസമെങ്കിലും ഉപകരിക്കുന്ന രീതിയിലേക്കുള്ള കിറ്റുകളാണ് സ്നേഹവീട് ഇതുവരെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതവർക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ തന്നെ ഒരു 10 ഐറ്റം കുറയാതെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. ഇനിയും ഒരുപാട് സഹായിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങളുടെ പ്രാർത്ഥനകൾ തേടുന്നു. ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോടൊപ്പം ചേർന്ന് സഞ്ചരിക്കാൻ ആഗ്രഹമുള്ളവർ വീണ്ടും ഒരിക്കൽ കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ഞങ്ങളുടെ സ്നേഹവീടിൻ്റെ കൂടെ നിങ്ങളും കൂടെ ചേരുമ്പോൾ നമുക്ക് കുറച്ചധികം ആളുകളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി സാധിക്കും. ഇപ്പം നിലവിൽ ഞങ്ങൾ 10ഓ 30ഓ പേര് മാത്രമുള്ള ഒരു ഗ്രൂപ്പായതുകൊണ്ട് അവരുടെ വരുമാനത്തിൻ്റെ തുച്ഛമായ നീക്കിയിരിപ്പിൽ നിന്നുള്ള കാര്യങ്ങളെ നടത്താൻ പറ്റുന്നുള്ളൂ എന്നുള്ളത് ഒരു നിസ്സഹായാവസ്ഥയായി കാണുന്നു. അതുകൊണ്ട് കൂടുതൽ ആളുകളുടെ അപേക്ഷകൾ കിട്ടുന്നുണ്ട്. ഒന്നോ രണ്ടോ അപേക്ഷകൾ മാത്രമേ നമുക്ക് ഇപ്പോൾ പൂർത്തീകരിച്ച് കൊടുക്കാൻ നിവൃത്തിയുള്ളൂ. അപ്പം കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിക്കുന്നതിന് വേണ്ടി ഇതിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരോടും ഞാനുമായിട്ട് പരിചയമുള്ളവരാണെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞാനിതുവരെ ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും മെമ്പേഴ്സുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടെങ്കിൽ അതൊന്ന് അറിയിക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ നിങ്ങളുടെ നമ്പർ അടക്കം കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പിൽ, സ്നേഹവീടിൻ്റെ ഗ്രൂപ്പിൽ നിങ്ങളെ എല്ലാവരെയും ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു ചാരുദാർഥ്യത്തിൻ്റെ സംതൃപ്തിയുടെ ഒരു പതിറ്റാണ്ട് സ്നേഹവീട് പിന്നിടുമ്പോൾ ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ കൂടെ ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിച്ചുവെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. ഇതിനേക്കാൾ നന്നായി പ്രവർത്തിക്കാൻ ഇനി ഭാവിയിൽ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുന്നു. ഞങ്ങൾ പരസ്പരം എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നു. നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സ്നേഹവീടിനെ ഇത്രയും എപ്പിസോഡുകളായി നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർക്ക് നമ്മളോടൊപ്പം ചേരാവുന്നതാണ് എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം ഷാഫി.